നമസ്കാരം. പ്രിയങ്ക ഗാന്ധിക്ക് അവസരങ്ങൾ പലകുറി വന്നപ്പോഴും മാറി നിന്നിട്ടുള്ളതാണ് ചരിത്രം. ഒടുവിൽ നിർണായക ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. കേരളത്തിൽ നിന്ന് രാഹുലിൻ്റെ പകരക്കാരിയായി ഗാന്ധി കുടുംബാംഗം തന്നെ വയനാട്ടിലേക്ക് വരികയാണ്. ഉത്തരേന്ത്യയിൽ രാഹുലും ദക്ഷിണേന്ത്യയിൽ പ്രിയങ്കയും പട നയിക്കുമ്പോൾ കോൺഗ്രസിന് കൈവരുന്നത് പുത്തൻ ഊർജമാണോ? സഹോദരങ്ങൾ കൈകോർക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ കോട്ട കൊത്തളങ്ങൾ വിറയ്ക്കുമെന്ന് നേതൃത്വം അമിതമോഹം നടത്തുന്നു. മുത്തശ്ശി മരിക്കുമ്പോൾ എനിക്ക് വയസ്സ് 12, ചേട്ടന് 14. ഇപ്പോഴും ആ ഓർമ്മകൾ എൻ്റെ ഉള്ളിൽ വിങ്ങലായുണ്ട്. ഞാൻ രാഹുലിനെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്നാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വയനാട്ടിൽ പ്രിയങ്കയുടെ ഈ വാക്കുകൾ വയനാട്ടുകാർ സ്വീകരിച്ചത്. 2024 തെരഞ്ഞെടുപ്പിലും രാഹുലിനോടും പ്രിയങ്കയോടുമുള്ള പ്രിയം വയനാട്ടുകാർ വമ്പൻ ഭൂരിപക്ഷമായി രേഖപ്പെടുത്തി. എന്നാൽ ഹൃദയവേദനയോടെ വയനാടിനെ ഉപേക്ഷിച്ച് റായ്ബറേലിയുടെ MP ആകാൻ രാഹുൽ തീരുമാനിക്കുമ്പോൾ ആ വാചകം നേരിയ തിരുത്തലോടെ വീണ്ടും മുഴങ്ങുന്നു, ഞാൻ പ്രിയങ്കയെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ അമ്പരപ്പിക്കാൻ അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്താൻ മിടുക്കിയാണ് പ്രിയങ്ക. സ്നേഹരാഷ്ട്രീയവും ജനാധിപത്യ അവകാശങ്ങളും ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരിക്ക് പ്രിയവുമാണ്. മുത്തശ്ശിയും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയുടെ നിശ്ചയദാർഢ്യവും മുഖച്ഛായയും അമ്മ സോണിയാഗാന്ധിയുടെ പ്രസരിപ്പുമാണ് പ്രിയങ്കയെ വേറിട്ട് നിർത്തുന്നത്. സങ്കടത്തിൻ്റെ അലയാഴിയിൽ ഉലയാത്ത ആഹ്ലാദത്തിൻ്റെ പൂരപ്പറമ്പിൽ ആർപ്പ് വിളിക്കുന്ന ഊർജ്ജസ്വല. രാജീവ് ഗാന്ധിയുടെ സംസ്കാര ചടങ്ങുകളിൽ വീട്ടുകാരെ ചേർത്ത് പിടിച്ചതും സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം കണ്ടിരിക്കെ തുള്ളിച്ചാടിയത് ഒരേ പ്രിയങ്കയായിരുന്നു. ജനക്കൂട്ടങ്ങളെ ആകർഷിക്കുകയും അനായാസമായി സംവദിക്കുകയും ചെയ്യുന്ന ഗാന്ധി കുടുംബത്തിലെ സ്വാഭാവിക രാഷ്ട്രീയക്കാരിയായ കോൺഗ്രസ് കാത്തു സൂക്ഷിച്ച ഒരു തുറുപ്പ് ചീട്ടാണോ വയനാട്ടിൽ ഇറക്കാൻ പോകുന്നത്? കുടുംബമഹിമ വെച്ച് നീട്ടുന്ന ആനുകൂല്യങ്ങളെയും സൗകര്യങ്ങളെയും കുറിച്ച് രാഹുൽ ബോധവാനായിരുന്നു. അതിനാൽ യോഗ്യതയുണ്ടെന്ന് തെളിയിച്ച് മാത്രം സ്ഥാനമേൽക്കാൻ താൽപ്പര്യപ്പെട്ടു. 10 വർഷം ഭരണത്തിൻ്റെ പിന്നണിയിലും അടുത്ത 10 വർഷം പ്രതിപക്ഷത്തിൻ്റെ മുന്നണിയിലും നിന്ന രാഹുൽ പല അവസ്ഥകളിൽ രാജ്യത്തെയും രാഷ്ട്രീയത്തെയും കണ്ടറിഞ്ഞു. ഭാരത് ജോഡോ യാത്രയിലൂടെ ഇന്ത്യ മുഴുവൻ നടന്നെത്തി ജനമനസ്സുകളെ തൊട്ടു. രാഹുലിന് പൂർണ്ണ പിന്തുണയേകി. സജീവ രാഷ്ട്രീയത്തിൽ താൽപ്പര്യം കാട്ടാതിരുന്ന ആളാണ് പ്രിയങ്ക. പക്ഷെ 2019 തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണെന്ന് തിരിച്ചറിഞ്ഞാണ് കളത്തിലിറങ്ങിയത്. 2004-ലെ പൊതുതെരഞ്ഞെടുപ്പ് മുതൽ സോണിയാഗാന്ധിയുടെ പ്രസംഗങ്ങളിൽ പ്രിയങ്കയുടെ കയ്യൊപ്പുണ്ട്. ആരാകണം എന്നതിനെപ്പറ്റി 1999-ൽ പ്രിയങ്കയ്ക്ക് ആശയക്കുഴപ്പമുണ്ടായി. 10 ദിവസത്തെ വിപാസന ധ്യാനമാണ് അന്നവരെ തുണച്ചത്. പിന്നീട് ഇന്നോളം പ്രകോപിതയാകാതെ പുഞ്ചിരിയോടെ നിലകൊള്ളാൻ അന്നത്തെ ഉൾവെളിച്ചമാണ് തുണ. 2010-ൽ ബുദ്ധമത പഠനത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത് അഹിംസാ വഴിയിലും അവർ ബഹുദൂരം സഞ്ചരിച്ചു.